നീതി പാലിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പ്രിൻസിന്റെ
ഗുണ്ടായിസം അവസാനിപ്പിക്കുക. പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. ഗുണ്ടായിസം അവസാനിപ്പിക്കുക. സഭാ നേതൃത്വം നീതി പാലിക്കുക. സഭാ നേതൃത്വം നീതി പാലിക്കുക. പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. നീതി പാലിക്കുക. സഭാ നേതൃത്വം നീതി പാലിക്കുക. പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. സഭാ നേതൃത്വം നീതി പാലിക്കുക. സഭാ നേതൃത്വം നീതി.
പ്രേക്ഷകർ കണ്ടത് കായംകുളം യാക്കോബായ കാദീശ ഇടവകയിൽ യാക്കോബായ വിഭാഗക്കാർ തമ്മിൽ തർക്കം മൂത്ത് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന രംഗമാണ്. പുതിയ വികാരിയായി ചുമതലയേറ്റ വൈദികൻ പ്രിൻസ് പൊന്നച്ചനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ഇടവക അംഗങ്ങൾ നടത്തിയ പ്രതിഷേധമാണ് പോലീസ് അറസ്റ്റിലെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മാമോദിസ സർട്ടിഫിക്കറ്റ് ചോദിച്ചെത്തിയ പ്രായമായ ഇടവക അംഗത്തിനെ ഓഫീസിൽ വെച്ച് കയ്യേറ്റം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ പള്ളിയുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. സഭയുടെ പാരമ്പര്യങ്ങൾക്കും വിശ്വാസ ആചാരങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയില്ലെന്ന് ശ്രേഷ്ഠ കാതോലിക്ക മനസ്സിലാക്കണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. സോഷ്യൽ മീഡിയകളിൽ പ്രസ്താവന നടത്തി ലൈക്കുകൾ വാരിക്കൂട്ടാൻ വേണ്ടി മാത്രം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ജൽപ്പനങ്ങൾ ചെയ്യരുത്. കായംകുളം കാദീശ യാക്കോബായ സുറിയാനി പള്ളി ഇടവക അംഗത്തെ മർദ്ദിച്ച അങ്ങ് നിയമിച്ച കൊല്ലം ഭദ്രാസനത്തിലെ ഗുണ്ടകളെപ്പോലെ പെരുമാറുന്ന പ്രിൻസ് പൊന്നച്ചൻ എന്ന വൈദികനെതിരെ ഏതെങ്കിലും നടപടിയെടുക്കുവാൻ ആർജവം കാതോലിക്കയും മലങ്കര മെത്രാപ്പൊലിത്തയുമായ അങ്ങേക്കുണ്ടോ? പാത്രിയർക്കീസ് ബാവ അലൈൻ പള്ളിയിൽ നിന്നും കാലാവധി പൂർത്തിയാക്കും മുൻപ് എന്ത് കാരണത്താലാണ് ഈ വൈദികനെ തിരികെ നാട്ടിലയച്ചത്? ഗുണ്ടയ്ക്കെതിരെ പ്രതിഷേധിച്ചതിന് കായംകുളം കാദീശ യാക്കോബായ ഇടവകയിലെ അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തതിൽ അങ്ങേക്ക് എന്തെങ്കിലും മനസ്താപമുണ്ടോ? ഞങ്ങൾ രുചിച്ചറിഞ്ഞ പിതാക്കന്മാരൊന്നും അങ്ങയുടെ പാതയിലല്ല നടന്നിരുന്നതെന്നും വിശ്വാസികൾ ഓർമ്മിപ്പിക്കുന്നു. ഇടവകയിൽ വന്നൊരു കുപ്പായത്തിൻ്റെ ബലത്തിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണ് ഈ കുപ്പായധാരികളുടെ വിചാരം. ഈ ഇടവക ജനങ്ങളുടേതാണ്, അല്ലാതെ കുപ്പായധാരികളുടെ തറവാട്ടിൽ നിന്നും കൊണ്ടുവന്ന പണം കൊണ്ടുണ്ടാക്കിയതല്ലെന്നാണ് ഇടവക ജനങ്ങൾ പറയുന്നത്. ഇടവകയിൽ അനേക വർഷങ്ങൾ ട്രസ്റ്റിയായും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായും ഇടവകയുടെ അനേക ചുമതലകൾ വഹിച്ചിരുന്നതുമായ മുതിർന്ന ഇടവക അംഗത്തെ പിടിച്ചു തള്ളാനും ആക്രമിക്കാനുമാണോ ഇടവക മെത്രാപ്പോലിത്ത ഈ വൈദികനെ ഈ പള്ളിയിലേക്ക് വിട്ടത്? ഇടവക അംഗങ്ങളായ എല്ലാവരുടെയും അവകാശമാണ് വിവാഹ, മാമോദിസ, മരണ സർട്ടിഫിക്കറ്റുകൾ. ഗുണ്ടായിസവുമായി നടക്കുന്ന ഇവരെപ്പോലുള്ളവർ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണെന്ന് അവകാശപ്പെടാൻ എന്താണ് യോഗ്യത? പൗരോഹിത്യത്തിന്റെ മറവിൽ പെണ്ണുപിടിക്കുന്നവരെയും മറ്റ് അനാശാസ്യങ്ങളിൽ ഇടപെടുന്നവരെയും ധാരാളം വികടക്കൂട്ടത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായാണ് ഇടവകക്കാരിൽ ഗുണ്ടായിസം കാണിക്കുന്ന വൈദികനെ കാണുന്നത്.